ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ പൃഥ്വിരാജ് സുകുമാരനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ള. കാരണം മലയാള സിനിമയിലെ ഏറ്റവും ബെസ്റ്റ് നടന്മാരുടെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് Prithviraj Sukumaran. അതുമാത്രമല്ല നല്ല ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് പങ്കുവയ്ക്കുക. ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ഈ അടുത്തായി വന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം ഇട്ട ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടാണ്. കാര്യം പുള്ളിക്കാരൻ ഒന്ന് സ്റ്റൈലാവാം എന്നൊക്കെ കരുതിക്കൊണ്ടിട്ടതായിരിക്കും ആ ഒരു തരത്തിലുള്ള ഒരു ഡ്രസ്സിങ് എന്ന് പറയുന്നത്. കാരണം ഒരു ഡ്രസ്സിൻ്റെ മേലെ ഒരു ഓവർകോട്ട് രീതിയിലുള്ള ഒരു ഡ്രസ്സായിരുന്നു. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ മനസ്സിലാവും. പക്ഷേ അതൊന്നല്ല കാര്യം. ആ പുള്ളിക്കാരൻ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇട്ടോട്ടെ, ഓരോ ഡ്രസ്സ് ഇടുന്നത് ഒക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. പക്ഷേ ഇപ്പോൾ പലരും കമൻറ്റായി രേഖപ്പെടുത്തുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തരത്തിലുള്ള ഒരു ഓൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രെൻഡിങ് പോലെ ആകുമോ എമ്പുരാൻ എന്ന സിനിമ എന്നാണ് പലർക്കും ആശങ്ക. അത്തരത്തിൽ ആശങ്കപ്പെടാൻ ഒരു കാരണം കൂടിയുണ്ട്. കാരണം മലയാള സിനിമയിൽ ഒരു ഇത്രയും മേൽ വലിയ ഒരു സിനിമ സംവിധാനം ചെയ്ത ഒരു ഡയറക്ടറാണ് അദ്ദേഹം, ലൂസിഫർ എന്ന സിനിമ. ആ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ആ ഒരു നടനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എമ്പുരാൻ എന്നൊരു വലിയ സിനിമയാണ്. അത്രമേൽ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ചിട്ടുള്ള സിനിമയാണ്. ഇത്തരത്തിലുള്ള കോസ്റ്റ്യൂം സെൻസൊക്കെയാണ് അദ്ദേഹം ഫോളോ അപ്പ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സിനിമയുടെ രീതി എങ്ങനെയായിരിക്കും എന്നാണ് പലർക്കും ആശങ്ക. പുള്ളിയെപ്പോലെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരാൾ സിനിമ പിടിച്ചാലുള്ള അവസ്ഥ എന്തായിത്തീരുമെന്നാണ് പലർക്കും പേടിയായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പലരും അത് ആലോചിച്ചിട്ടാണ് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഡ്രസ്സൊക്കെ ആണെങ്കിൽ പുള്ളി മാത്രം സഹിച്ചാൽ മതി, ബട്ട് സിനിമ ഒക്കെ ആവുമ്പോൾ അത് പ്രേക്ഷകർ കൂടി സഹിക്കേണ്ടത് ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സാധനം വല്ലതും ആക്കി തീർക്കുമോ എന്നാണ് പ്രേക്ഷകർക്ക് പേടിയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ലൂസിഫർ എന്നൊരു സിനിമ ഉണ്ടാക്കിയ ഓളം അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുമ്പോൾ അത്രമേലൊരു ഇമ്പാക്റ്റ് മലയാള സിനിമയിൽ സമ്മാനിക്കുമെന്നാണ് മലയാളത്തിലെ പ്രേക്ഷകർക്ക് പുറമെ തന്നെ മലയാള സെലിബ്രിറ്റികളായിട്ടുള്ള ഒട്ടേറെ സിനിമാ താരങ്ങളും മറ്റുള്ള അനുബന്ധപ്പെട്ട ആളുകളും പ്രതീക്ഷിക്കുന്നത് ആ ഈ ഒരു സിനിമയുടെ പേരിൽ മാത്രമാണ്. കാരണം അത്രത്തോളം ആരാധകരാണ് ലൂസിഫർ എന്ന സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ലൂസിഫർ എന്ന സിനിമ സംവിധാനം ചെയ്യുമ്പോൾ പൃഥ്വിരാജ് പോലും ഇത്തരത്തിലൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു സക്സസ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമോ എന്ന് പോലും അറിയുകയില്ല. എന്നൊക്കെ ആയിരുന്നാലും ഈ ഒരു ഔട്ട്ഡേറ്റഡ് സിനിമയിൽ കാണാതിരിക്കട്ടെ എന്നാണ് നാം ആഗ്രഹിക്കുന്നത്.